ഹായ് ഫ്രണ്ട്സ്, കഴിഞ്ഞ 6 വർഷങ്ങളായി നിരവധി പേരെ സർക്കാർ ജോലിയിൽ എത്തിച്ച PSC Talksഉം ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച മെഡിക്കൽ കോച്ചിങ് നൽകുന്ന മെഡിക്കോസുമായി ചേർന്നുകൊണ്ട് ഒരു പുതിയ പ്രോഗ്രാം അവതരിപ്പിക്കുകയാണ്, മാസ്റ്ററിംഗ് നഴ്സിംഗ് കൺസെപ്റ്റ്സ്. ഓക്കെ, ഇവിടെ നമ്മുടെ കൂടെ ഉള്ളത് മെഡിക്കോസിന്റെ ഹെഡായിട്ടുള്ള ഡോക്ടർ ഷമീർ സൈനുദ്ദീൻ ഡോക്ടറാണ്. Welcome doctor.
Thank you sir.
Okay, അപ്പോൾ നമ്മൾ ഈ ഒരു പ്രോഗ്രാം അവതരിപ്പിക്കുന്നത് ഇപ്പോൾ നേഴ്സസ്, അതായത് കേരളത്തിലെ കുറേയധികം, കേരളത്തിൽ മാത്രമല്ല കേരളത്തിന്റെ പുറത്തും കർണാടകത്തിലും തമിഴ്നാട്ടിലൊക്കെ കുറേയധികം നേഴ്സസ് പാസ് ഔട്ട് ആകുന്നുണ്ട്. Maybe they will be doing BSc nursing, അതല്ലെങ്കിൽ ജനറൽ നഴ്സിംഗ് ആവാം, അല്ലെങ്കിൽ ഡിപ്ലോമ കോഴ്സുകളാവാം. ഏത് തന്നെയാണെങ്കിലും ഈ നേഴ്സിംഗ് എന്നുള്ളത് കൊണ്ട് ഭൂരിഭാഗം ആളുകൾ ഉദ്ദേശിക്കുന്ന ഒരു ഫോറിൻ മൈഗ്രേഷനാണ്, അല്ലെങ്കിൽ ആ രീതിയിലുള്ള ചിന്തയാണ് അവർക്കുള്ളത്. ഓക്കെ, അതായത് ഈ ഒരു പ്രൊഫഷനിൽ എത്തിക്കഴിഞ്ഞാൽ ഒന്നെങ്കിൽ വെസ്റ്റിലേക്ക് പോയാൽ മാത്രമേ, അതായത് ഏതെങ്കിലും പാശ്ചാത്യ നാട്ടിലേക്ക് പോയാൽ മാത്രമേ രക്ഷയുള്ളൂ എന്ന ചിന്ത ഇവിടെയുള്ള നാട്ടുകാർക്കുണ്ട്, അതുപോലെ നേഴ്സുമാർക്കുണ്ട്.
വന്ന് തുടങ്ങി.
പക്ഷേ അങ്ങനെയല്ല, ഇവിടെ തന്നെ കുറേയധികം അവസരങ്ങളുണ്ട് എന്നുള്ളൊരു കാര്യം, പ്രത്യേകിച്ച് ഗവൺമെന്റ് ജോലികളിൽ മികച്ചൊരു അവസരം നേഴ്സുമാർക്കുണ്ട് എന്നുള്ള കാര്യമാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഏറ്റവും പ്രധാനപ്പെട്ട ആയിട്ട് Kerala PSC ആണ്. Kerala PSC രണ്ട് തരത്തിലാണ് നേഴ്സസ് എക്സാം നടക്കുന്നത്. ഒന്ന് DHS, Directorate of Health Service, അതായത് ജില്ലാ ഡിസ്ട്രിക്ട് വൈസ് ആയിട്ടുള്ള ലിസ്റ്റാണ്. ജില്ലാ ആശുപത്രികൾ, താലൂക്ക് ആശുപത്രികളുണ്ട്, അല്ല പ്രൈമറി ഹെൽത്ത് സെന്റേഴ്സ്, ഇവിടേക്കുള്ള നേഴ്സുമാരെ റിക്രൂട്ട് ചെയ്യുന്ന ഒരു എക്സാമാണ്, അതായത് ഡിസ്ട്രിക്ട് വൈസ് ആയിട്ടുള്ള ലിസ്റ്റാണ്. രണ്ടാമതൊന്ന് DME, that is Director of Medical Education.
Medical
Okay, അപ്പോൾ ഇത് ഒരു സ്റ്റേറ്റ് വൈഡ് ആയിട്ടുള്ള ലിസ്റ്റാണ്. അതായത് കേരള സർക്കാരിൻ്റെ ഗവൺമെൻറ് മെഡിക്കൽ കോളേജിലേക്കുള്ള ഒരു റിക്രൂട്ട്മെന്റ് ആണ് ഇതുവഴി ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഒരു സിലബസിനെ കുറിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ അതിലെ കുറച്ച് ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സ് ആണ്, കാരണം ഡോക്ടർക്കാണ് കൂടുതൽ ടെക്നിക്കൽ നോളജ്.
അതെ. സിലബസ് എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ അവർ ഡിഗ്രി ലെവലിൽ തിയറിക്ക് പഠിച്ചു വന്ന കാര്യങ്ങൾ തന്നെയാണ്. ഒരിക്കലും നമ്മൾ മറ്റേ Kerala PSC എക്സാംസിനെ പോലെ തന്നെ എക്സ്ട്രാ വർക്കൊന്നും തന്നെ പഠിക്കാനില്ല. അവർ ഓൾറെഡി പഠിച്ച കുറച്ച് കാര്യങ്ങൾ തന്നെ കുറച്ചും കൂടി ഇൻ ഡെപ്ത് അല്ലെങ്കിൽ ഫോക്കസ്ഡ് ആയിട്ട് കുറച്ച് ഏരിയയിൽ മാത്രം അവർ എക്സാം കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട് പഠിക്കുക എന്നുള്ളതാണ്. പിന്നെ മെയിനായിട്ട് അവർ ഫോക്കസ് ചെയ്യുന്നത് അപ്ഡേഷൻസ് ആണ്. അതായത് നമ്മൾ മെഡിക്കൽ ഫീൽഡിൽ ഇപ്പോൾ സയൻസ് ആൻഡ് ടെക്നോളജി ആണെങ്കിലും എവറിഡേ ഇങ്ങനെ അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ 2010-ൽ ഒരു പാസ് ഔട്ട് ആയ ഒരു സ്റ്റുഡന്റ് ആണെങ്കിൽ ആ ഒരു സമയത്തുണ്ടായിരുന്ന ഇൻവെസ്റ്റിഗേഷൻസും മെത്തേഡ്സും ഒന്നും അല്ല നമ്മളിപ്പോൾ അഡാപ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ അപ്പോൾ അതുകൊണ്ട് ആ ഒരു അഡ്വാൻസ്മെന്റ് റെഗുലർ ആയിട്ടുള്ള അപ്ഡേഷൻസ് കുറച്ചും കൂടി ഫോക്കസ് ചെയ്ത് പഠിക്കുക. അതുപോലെ അവർ പഠിച്ചു വന്ന അനാട്ടമി, ഫിസിയോളജി. അനാട്ടമി എന്ന് പറയുമ്പോൾ നമ്മുടെ ഹ്യൂമൻ സ്ട്രക്ചറിനെ കുറിച്ച് പഠിക്കുന്നതാണ്, ബോഡിയുടെ ഓർഗൻസിനെയും ബോഡി സ്ട്രക്ചറിനെ കുറിച്ച്. ഫിസിയോളജി എന്ന് പറയുമ്പോൾ അതിന്റെ ഫംഗ്ഷൻസിനെ കുറിച്ചാണ്. പിന്നെ അതുപോലെ തന്നെ മൈക്രോബയോളജി, ഗൈനക്കോളജി, അതുപോലെ ഫണ്ടമെന്റൽസ് ഓഫ് നഴ്സിംഗ്, അതുപോലെ ചൈൽഡ് നഴ്സിംഗ്, അതുപോലെ മെന്റൽ നഴ്സിംഗ്, അങ്ങനത്തെ കുറച്ച് ഏരിയാസ് ആണ് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത്.
ഓക്കെ, അത്
അല്ലാതെ എക്സ്ട്രാ വർക്ക് ഒന്നും പഠിക്കാനായിട്ട് തന്നെ ഇല്ല എന്നുള്ളതാണ് ഒരു കാര്യം.
ശരിയാണ്. അതെ അതെ, അത് ഡോക്ടർ പറഞ്ഞൊരു പ്രത്യേക ഒരു പോയിന്റ് എനിക്ക് ക്ലിക്ക് ചെയ്ത്, അതായത് 2022-ന് ശേഷം ഈ നേഴ്സിംഗ് മാത്രമല്ല, ഏത് ടെക്നിക്കൽ എക്സാമുകളാണെങ്കിലും Kerala PSC ഇപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് ടെക്നിക്കൽ ഏരിയ മാത്രമേ ഉള്ളൂ. അതിന് മുന്നെയാണ് കേരള നവോത്ഥാനം അല്ലെങ്കിൽ മാത്സ് ആൻഡ് മെൻ്റൽ എബിലിറ്റി ഇംഗ്ലീഷൊക്കെ ചോദിച്ചത്. ഇപ്പോൾ ഫുള്ളായിട്ട് ടെക്നിക്കലാണ്.
ടെക്നിക്കൽ. അതെ
എന്ന് മാത്രമല്ല, ഈ ഒരു പേപ്പർ പ്രത്യേകിച്ച് ഇപ്പോൾ നേഴ്സിംഗിൻ്റെ ഒരു പേപ്പറാണ്. ഇത് പ്രിപ്പയർ ചെയ്യുന്നത് കേരള ഹെൽത്ത് യൂണിവേഴ്സിറ്റിയിലെ പ്രോഫസേഴ്സ് ആയിരിക്കും. അപ്പോൾ അവർ കൂടുതലായിട്ട് അവരെ കോളേജുകളിൽ പഠിപ്പിച്ച അല്ലെങ്കിൽ നേഴ്സിംഗ് കോളേജുകളിൽ പഠിപ്പിച്ച ആ സ്റ്റാൻഡേർഡ് ടെക്സ്റ്റ് ബുക്സിലുള്ള ക്വസ്റ്റ്യൻസ് ആണ് കൂടുതൽ ഇവിടെ നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്.
അതെ അതെ അതെ
ഓക്കെ, അപ്പോൾ ഇതിനെക്കുറിച്ചുള്ളൊരു ബേസിക് ആയിട്ടുള്ള ഒരു അവബോധം ഉണ്ടെങ്കിൽ ഇത് നമുക്ക് ക്ലിയർ ചെയ്യാം. അപ്പോൾ നമ്മുടെ ടീമിനെ ഒന്ന് പരിചയപ്പെടുത്തുകയാണെങ്കിൽ അതൊന്ന് ഏറ്റവും കൂടുതൽ ഹെഡ് ചെയ്യുന്നത് ഡോക്ടർ ഷമീറാണ്. ഒപ്പം തന്നെ നമുക്കുള്ള ഡോക്ടർ ആവണി, ഡോക്ടർ നീരജ, അതുപോലെ തന്നെ സിസ്റ്റർ ലിനി, അതിൽ അത് മറ്റൊരാൾ ഡോക്ടർ എൽദോ വർക്കി.
ഡോക്ടർ എൽദോ. അതെ അതെ
ഇവരെല്ലാം ഈ കോച്ചിങ് മേഖലയിൽ വളരെ ഫേമസ് ആയുള്ളവരാണ്. കോച്ചിങ് മേഖല എന്ന് പറയുമ്പോൾ നീറ്റ് കോച്ചിങ് അല്ല, അതിൻ്റെ മുകളിലേക്കുള്ള ഡിഗ്രി ലെവൽ മെഡിക്കൽ കോച്ചിങ്, അത് MBBS coaching ആവാം, നീറ്റ് PG ആവാം. ഒപ്പം തന്നെ നേഴ്സിംഗ് മേഖലയിൽ പ്രഗത്ഭരായിട്ടുള്ളവരാണ്. ഈ വളരെ പ്രഗത്ഭരായിട്ടുള്ള മെഡിക്കൽ ടീമിനൊപ്പം തന്നെ നേഴ്സിംഗ് ട്യൂട്ടേഴ്സും നമ്മുടെ കൂടെ ഉണ്ട്. അതായത് ഈ മേഖലയിൽ കോച്ചിങ് നടത്തുന്ന നേഴ്സിംഗ് ലിനി സിസ്റ്ററെ പോലെ ആൾ.
അതെ അതെ ഗൈനക്കോളജി ആൻഡ് ഒബ്സ്റ്റട്രിക്സിലൊക്കെ ഒരുപാട് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളൊരു സിസ്റ്ററാണ്, അതായത് നേഴ്സാണ് നമ്മുടെ സിസ്റ്റർ ലിനി എന്ന് പറയുന്ന മാഡം. അപ്പോൾ പുള്ളിക്കാരത്തി ഇപ്പോൾ ഒരു കോളേജിൽ ടീച്ചിങ് ഗൈനക്കോളജി ഡിപ്പാർട്ട്മെന്റിന്റെ ഹെഡായിട്ട് വർക്ക് ചെയ്യുന്നുമുണ്ട്. സോ അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരു ഫാക്കൽറ്റി ടീം ഉണ്ട്, നമുക്ക് ഭയങ്കര ഒരു പ്ലസ് പോയിന്റ് ആയിട്ടാണുള്ളത്. സോ അതുപോലെ തന്നെ അവർക്കിപ്പോൾ സിലബസിനെ കുറിച്ചാണെങ്കിലും ആർക്കും അധികം ഡൗട്ട് കാണില്ല. പക്ഷെ അവർക്കൊക്കെ കൂടുതൽ ഡൗട്ട്സ് ഉണ്ടാകുന്നത് നമ്മുടെ കോഴ്സ് എന്തിനാണ് ഫോക്കസ് ചെയ്യുന്നത്, എങ്ങനെയായിരിക്കും നമ്മുടെ ക്ലാസ്സസിന്റെ പ്രോസസ്സൊക്കെ എന്നുള്ളതായിരിക്കും. സോ അപ്പോൾ അതിനെക്കുറിച്ച് സാർ ഒന്ന് രണ്ട്.
അതെ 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 അത് തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞു വരുമായിരുന്നു അതിലേക്ക്. അപ്പോൾ ഈ ഒരു മാസ്റ്ററിങ് നഴ്സിംഗ് കൺസെപ്റ്റ്സ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ ഒരു പ്രോഗ്രാം ബേസിക്കലി നമ്മൾ ആ ഒരു നേഴ്സിംഗിൽ പഠിക്കുന്ന ഒരു 4 ഇയർ കൊണ്ട് പഠിക്കുന്ന കാര്യങ്ങൾ ഒരു 6 മാസം കൊണ്ട് ഒന്ന് ഫിനിഷ് ചെയ്യുക. ഒരർത്ഥത്തിൽ പറഞ്ഞൊരു ഫിനിഷിംഗ് സ്കൂൾ പോലെയാണ്. അപ്പോൾ ഇത് എന്തിനു വേണ്ടി ഉപകരിക്കുക എന്നുള്ളതാണ്. ഓക്കെ, ഞാൻ ഈ ഒരു കോഴ്സിന് അഡ്മിഷൻ എടുത്തു, ഞാൻ ഈ കോഴ്സ് ജോയിൻ ചെയ്താൽ എനിക്ക് എന്ത് കിട്ടും, അതാണ് ചോദ്യം. ഓക്കെ, അത് തന്നെ, അത് നമുക്ക് പറയാം. ഒന്ന് ഞാൻ പറഞ്ഞ പോലെ Kerala PSCയുടെ നേഴ്സിംഗ് എക്സാംസ് നിങ്ങൾ എഴുതാൻ പറ്റും. കാരണം ടെക്നിക്കൽ ആയിട്ടുള്ള എക്സാംസ് ആണ്. തീർച്ചയായിട്ടും പറ്റിയൊരു ടീം ഇവിടെയുണ്ട്, അതിനുള്ള മെറ്റീരിയൽ മറ്റു കാര്യങ്ങൾ നിങ്ങൾക്ക് കിട്ടും. അതുപോലെ അപ്പോൾ ഇതിൻ്റെ ഈ ഒരു പ്രോഗ്രാമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് ലൈവ് ആയിട്ടുള്ള ഒരു പ്രോഗ്രാമാണ്.
അതെ,
ഒരു mobile application PSC Talks live എന്നുള്ള മൊബൈൽ ആപ്ലിക്കേഷനിൽ ഈവനിങ് 8:30 to 9:30 ലൈവായിട്ടാണ് നടക്കുക. പക്ഷേ ഇത് പറയുമ്പോൾ നമ്മളിത് ഹെക്റ്റിക് ആയിട്ടുള്ള ഒരു പ്രോഗ്രാമല്ല.
അല്ല,
കാരണം നമ്മൾ കോഴ്സ് ജോയിൻ ചെയ്യുന്ന കുറേ പേര് വർക്ക് ചെയ്യുന്നവരായിരിക്കാം, പിന്നെ ഹൗസ് സർജൻസി ചെയ്യുന്നവരുണ്ട്.
വർക്കിംഗ് ആണ്. അതെ അതെ അതെ
അപ്പോൾ അങ്ങനെ ഉള്ള ആളുകൾ ഉള്ളതുകൊണ്ട് തന്നെ ആൾട്ടർനേറ്റ് ഡേയ്സിൽ മാത്രമേ ക്ലാസ് ഉണ്ടാവുള്ളൂ. ഓക്കെ, അതായത് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ മൺഡേ ക്ലാസ് ഉണ്ടെങ്കിൽ നെക്സ്റ്റ് ഡേ അതിൻ്റെ ടെസ്റ്റ് ആയിരിക്കും. ഓക്കെ, ഒരു ചെറിയ ടെസ്റ്റ്. Then third day അതിൻ്റെ ക്ലാസ് ഉണ്ടാവും. ഈ ക്ലാസ് അപ്പോൾ ക്ലാസ്സിൻ്റെ റെക്കോർഡിങ്, കാരണം എന്താണ്, ഒരു ദിവസം ക്ലാസ് കണ്ടു, അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ക്ലാസ് ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഇത് ഭയങ്കര ഹെക്റ്റിക്കായിട്ട് തോന്നും. അപ്പോൾ ഒരു ദിവസം ക്ലാസ് ലൈവായിട്ടുണ്ട്, ചിലപ്പോൾ ലൈവായിട്ട് കൂടാൻ പറ്റില്ലെങ്കിൽ തൊട്ടടുത്ത ദിവസം അതിൻ്റെ റെക്കോർഡിങ് കാണാം. റെക്കോർഡിങ് ആണ് എൻ്റെ ടെസ്റ്റ് എഴുതി, അതിനുശേഷം മാത്രം അടുത്ത ദിവസം മാത്രമേ ക്ലാസ് ഉള്ളൂ.
ക്ലാസ് ഉള്ളൂ.
അപ്പോൾ നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ അത് പഠിച്ചു പോകാം. അതാണ് ഏറ്റവും, അതായത് പ്രത്യേകിച്ച് ഹൗസ് സർജൻസി ചെയ്യുന്ന കുട്ടികൾക്ക്, അതുപോലെ തന്നെ പ്രൈവറ്റ് ജോലികൾ ചെയ്യുന്ന നേഴ്സുമാർക്ക് ഏറ്റവും ഉപകാരമാണിത്.
ചെയ്യുന്നു.
ഓക്കെ, ഇനി ഇത് ഞാൻ പറഞ്ഞ പോലെ ഒന്ന് നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഈ Kerala PSC എന്നുള്ളൊരു വലിയ മേഖലയാണ്. Kerala PSC staff nurse, അത് ഹെൽത്ത് സർവീസിലേക്കോ മെഡിക്കൽ എഡ്യൂക്കേഷനോ നിങ്ങൾക്ക് ഇത് വളരെ ഉപകാരപ്രദമായിരിക്കും, ഒരു സംശയം വേണ്ട. ഇതേപോലെ തന്നെ ഉപകാരപ്രദമായതാണ് other state PSC, other state staff nurses like Karnataka or Tamil Nadu. കാരണം കേരളത്തിന് പുറത്ത് പഠിച്ച കുറേ പേരുണ്ട്.
അതെ,
ബാംഗ്ലൂർ സിറ്റി അല്ലെങ്കിൽ ചെന്നൈയിലേക്കുള്ള സ്ഥാപനങ്ങളിലേക്ക്, സർക്കാർ സ്ഥാപനങ്ങൾക്ക് നിങ്ങൾക്ക് എഴുതാം. മൂന്നാമത്തൊരു വലിയ മേഖലയാണ് സെൻട്രൽ ഗവൺമെൻറ്റിലെ കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങൾ.
എയിംസ് പോലെയുള്ള കുറച്ചുകൂടി.
അതെ അതെ, എയിംസ് പോലുള്ള സ്ഥാപനങ്ങൾ. എയിംസ് എന്ന് പറയുമ്പോൾ ഡൽഹി മാത്രമല്ല, ഇപ്പം എല്ലാ സ്റ്റേറ്റുകളിലും ഉണ്ട്. കേരളത്തിൽ മാത്രമാണ് ഇതിപ്പോൾ ലഭിക്കാത്തുള്ളത്, ബാക്കി എല്ലാ സ്റ്റേറ്റുകളിലും എയിംസ് ഉണ്ട്.
അതെ,
ഈ എയിംസിലേക്കുള്ള ഒരു പരീക്ഷകൾ, അതുപോലെ JIPMER Pondicherry, PGI Chandigarh, post graduate institute Chandigarh, അങ്ങനെ സെൻട്രൽ ഗവൺമെൻറ് എല്ലാ മേഖലകളിലേക്കും ഇത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. കാരണം എയിംസിലൊക്കെ ആണെങ്കിൽ എയിംസിൽ ഒരു നേഴ്സ് ഒരു അവിടെ ജോലിക്ക് കയറുമ്പം നേഴ്സിംഗ് ഓഫീസർ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്.
ഓക്കെ,
ഓക്കെ, അവർ ഗ്രൂപ്പ് എ ഓഫീസർ പോലെ തന്നെ അതേ ഫസ്റ്റ് ക്ലാസ് സാലറിയാണ് അവർ വാങ്ങുന്നത്. അതിൻ്റെ എല്ലാ ഫെസിലിറ്റീസ് അവർക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ കാരണം ഞാനത് എയിംസിൻ്റെ ആ ഒരു ഡൽഹി ക്യാമ്പ്സിൽ പോയപ്പോൾ അവരൊരു ലൈഫ് സ്റ്റൈൽ മറ്റേ ഞാൻ കണ്ടതാണ്. കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ള ലൈഫ് സ്റ്റൈലാണ് അവർ ലിവ് ചെയ്യുന്നത്.
ആ അതെ
കാരണം അതേ ആ രീതിയിലുള്ളൊരു ഇൻകം അവിടെ കിട്ടുന്നുണ്ട്. ഓക്കെ, അതായത് ഒരു സർക്കാർ ജോലിയുടെ എല്ലാ സുരക്ഷിതത്വം അവർ അനുഭവിക്കുന്നുണ്ട്. മറ്റൊന്നുള്ളത് ഡൽഹി ഗവൺമെൻറ് കുറേയധികം എന്താണ് ഹോസ്പിറ്റൽസ് ഉണ്ട്. ഉദാഹരണം പറഞ്ഞാൽ റാം മനോഹർ ലോഹിയ, അങ്ങനെ കുറേയധികം ഹോസ്പിറ്റൽസ്. അപ്പോൾ ഡൽഹിയിലുള്ള സർക്കാർ നഴ്സുമാരിൽ ഭൂരിഭാഗം മലയാളികളാണ്.
അതെ,
ഓക്കെ, അപ്പോൾ ആ ഒരു സർക്കാർ ജോലിക്ക് എത്താനും ഇത് തന്നെ പഠിച്ചാൽ മതിയാവും. ഇതിൽ എല്ലാ ഉപരി മറ്റൊന്നാണ് ആർമിയുടെ മെഡിക്കൽ കോപ്സ്. മെഡിക്കൽ കോപ്സിൽ നഴ്സിംഗ് ഓഫീസർ ഉണ്ട്. ഓക്കെ, അപ്പോൾ അവിടേക്ക് എന്താണ് നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടുള്ള കൺസെപ്റ്റുകൾ പഠിച്ചാൽ മതി. ഓക്കെ, ഇനി ഇതല്ല, ചിലപ്പം BSc nursing കഴിഞ്ഞ ആളുകൾ MSc നഴ്സിംഗിന് പോകും. അപ്പോൾ ആ MSc nursing എൻട്രൻസിന് ഇത് തന്നെ മതി, സെയിം സിലബസ് ഇത് തന്നെ പഠിച്ചാൽ മതി.
സെയിം സിലബസ് തന്നെയാണ്. അതെ
അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾക്കിത് ഈ ഒരു മാസ്റ്ററിങ് നഴ്സിംഗ് കൺസെപ്റ്റ്സ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മൾ എന്താണ്, നിങ്ങൾ പഠിച്ചതിനെ ഒന്ന് ഫിനിഷ് ചെയ്യുക, ഒന്ന് പോളിഷ് ചെയ്യുക, നല്ല രീതിയിൽ നിങ്ങളുടെ കൺസെപ്റ്റുകൾ ക്ലിയർ ആക്കുക. ഓക്കെ, അത് എന്തിനു വേണ്ടി? ഒന്ന് Kerala PSC staff nurse എക്സാംസിന് വേണ്ടി, രണ്ട് other PSC staff nursing exams, then third one is central government exams like AIIMS, JIPMER, പിന്നെ മറ്റൊന്നാണ് ഡൽഹി ഗവൺമെന്റിന്റെ എക്സാംസ്. ഡൽഹി ഗവൺമെന്റ് എക്സാംസ് ധാരാളം മതിയാവും. ഇനി മറ്റൊന്നാണ് ആർമി മെഡിക്കൽ കോർപ്സിന്റെ nursing officer exams, then other one is MSc nursing exams. അപ്പോൾ ഇതിന് ഈ ഒരു രീതിയിൽ നമ്മുടെ ഒരു വെൽ പ്ലാനഡ് സ്ട്രാറ്റജിന്റെ 6 മാസം കൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു മുഴുവൻ കൺസെപ്റ്റുകൾ നമ്മൾ ക്ലിയർ ആക്കി തരും. അത് വളരെ വ്യക്തമായിട്ട് ഇവർക്ക് പഠിക്കാവുന്നേ ഉള്ളൂ.
അതെ അതെ.
ഓക്കെ,
ഇപ്പൊ സാറ് പറഞ്ഞ പോലെ തന്നെ ഇപ്പൊ വർക്കിംഗ് ആയിട്ടുള്ള ആൾക്കാരും അതുപോലെ ഹൗസ് സർജൻസി ചെയ്യുന്നവരും എല്ലാം ഉണ്ടാവും. അപ്പൊ അവർക്കെല്ലാം ഉണ്ടായിരുന്ന ഒരു കൺഫ്യൂഷനാണ്, ഇത് ഭയങ്കര ഹെക്ടിക് ആവില്ലേ, എപ്പോഴായിരിക്കും ഞങ്ങൾക്ക് പഠിക്കാൻ ടൈം കിട്ടുക എന്നുള്ളത്. അതിനുള്ളൊരു സൊല്യൂഷനാണ് സാർ പറഞ്ഞിട്ടുള്ളത്. ആൾട്ടർനേറ്റ് ഡേയ്സിലായിരിക്കും ക്ലാസ്സസ് ഉണ്ടാവുക, അതുപോലെ ഈവനിങ് ആയിരിക്കും അല്ലേ സാർ?
അതെ
8:30 to 9:30 ആണ് നമ്മുടെ ക്ലാസ്സിന്റെ ടൈം എന്ന് തോന്നുന്നു. സോ അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒട്ടും ഹെക്ടിക് അല്ലാതെ ഇപ്പോൾ ഇൻ കേസ് അന്ന് ലൈവായിട്ട് ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ റെക്കോർഡിംഗ് സെഷൻസ് ഉണ്ടാവും, നെക്സ്റ്റ് ഡേ അതിന്റെ ടെസ്റ്റ് ആണ്. സോ അപ്പോൾ ആ ഒരു ഗ്യാപ്പിൽ നിങ്ങൾക്ക് ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റും. അതുപോലെ സാർ പറഞ്ഞ പോലെ തന്നെയാണ് നമുക്ക് മെഡിക്കൽ ഡിപ്പാർട്ട്മെന്റ് എടുത്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് സിലബസ് എല്ലാ എക്സാംസിനും ആൾമോസ്റ്റ് കോമൺ ആയിട്ടുള്ള ഒരു സിലബസ് ആയിരിക്കും. സോ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു സിലബസ് കൊണ്ട് തന്നെ ഇത്രയും അധികം എക്സാംസ് കവർ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് വേറൊരു ഹൈലൈറ്റ്. അതുപോലെ തന്നെ അബ്രോഡ് പോകുന്നവർക്കും ഇതിന്റെ കുറച്ചും കൂടി അഡ്വാൻസ് ആയിട്ടുള്ള ഒരു കാര്യങ്ങളേ ഉള്ളൂ എന്ന് തോന്നുന്നു, അല്ലേ സാർ?
അതെ അതെ അതെ, തീർച്ചയായിട്ടും. കാരണം ഇപ്പൊ ചിലർക്ക് ഇപ്പൊ നേഴ്സിംഗ് കഴിഞ്ഞ ആളുകൾക്ക്, ഭൂരിഭാഗം ആളുകൾക്കും കുറെ പേർക്കൊക്കെ വിദേശത്തേക്ക് പോകണം എന്നുള്ള ആഗ്രഹമുണ്ട്. അത് ഗൾഫ് മേഖലയിലേക്കാവാം, അല്ലെങ്കിൽ പാശ്ചാത്യ നാടുകളിലേക്കാവാം, വെസ്റ്റേൺ നേഷൻസിലേക്കാവാം. അവിടെയാണെങ്കിലും അവർ ചോദിക്കുന്ന എക്സാം, ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഗൾഫ് മേഖലയിലേക്കുള്ള DHA, MOH, HAAD, Prometric, അതായത് സൗദി, ഖത്തർ, ഒമാൻ, ഇവിടേക്കൊക്കെ ആണെങ്കിലും ഇവിടെ അവർ കുറച്ചുകൂടെ ആപ്ലിക്കേഷൻ ലെവൽ ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കുന്നത്.
MOH
ആപ്ലിക്കേഷൻ ലെവൽ ക്വസ്റ്റ്യൻസ്, അതായത് ക്ലിനിക്കലായിട്ടുള്ള ക്വസ്റ്റ്യൻസ്. പക്ഷേ ആ ക്ലിനിക്കൽ ക്വസ്റ്റ്യൻസ് ബേസിക് ചെയ്ത് തന്നെയാണ് ഈ തിയറിയാണ്.
തിയറി അല്ലേ? അതെ,
ആ തിയറി ക്ലിയർ ആയാൽ മാത്രമല്ലേ നമുക്കിത് പഠിക്കാൻ പറ്റുള്ളൂ.
കൊടുക്കാൻ പറ്റുള്ളൂ.
ഉദാഹരണം പറഞ്ഞാൽ ഒരു വണ്ടി ഓടിക്കണം എന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ബേസിക് ആയിട്ടുള്ള ഒരു സിസ്റ്റം നമ്മൾ അറിയണല്ലോ.
അറിയാം. അതെ അതെ,
അല്ലാണ്ട് ഞാൻ എല്ലാം പ്രാക്ടിക്കലായിട്ട് ചെയ്യുന്ന നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
പറയാൻ പറ്റത്തില്ല.
അപ്പോൾ മാത്രമല്ല അതിൻ്റെ ആ ഒരു തിയറി അറിയാൻ കൂടുതൽ ബെറ്റർ ആയിട്ട് നമുക്ക് അപ്രോച്ച് ചെയ്യാൻ പറ്റും.
അപ്രോച്ച് ചെയ്യാൻ പറ്റും. അതെ, തിയറി ബേസ് നല്ല രീതിക്കുള്ള ഒരാൾക്കാണെങ്കിൽ പ്രാക്ടിക്കലി അവർക്ക് അത് ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് സാറ് പറഞ്ഞു വരുന്നത്. അപ്പോൾ അതെ
അതെ അതെ അതെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു 6 മാസ കോഴ്സ് എടുത്താൽ തീർച്ചയായിട്ടും ഇന്ത്യയിലും കേരളത്തിലും, അതായത് കേരളത്തിൽ അല്ലെങ്കിൽ കേരളത്തിന്റെ പുറത്ത് ഇന്ത്യയിലുള്ള എല്ലാ സർക്കാർ നേഴ്സിംഗ് ജോലികൾക്ക് ഇത് മതിയാവും. ഇത് മാത്രമല്ല, this will be a basis for your foreign exams. അതായത് ഗൾഫ് എക്സാംസ് ആയിരിക്കാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും എക്സാംസ് ആയിരിക്കും, OET പോലുള്ള എക്സാംസ് ആണെങ്കിലും ഇത് തന്നെയാണ് എൻ്റെ ബേസ് ആയിട്ട് വരിക. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു നേഴ്സിംഗ് ഫിനിഷിംഗ് സ്കൂൾ എന്നുള്ളൊരു രീതിയിലാണ് നമ്മളിത് അവതരിപ്പിക്കുന്നത്. അതായത് മാസ്റ്ററിങ് നേഴ്സിംഗ് കൺസെപ്റ്റ്സ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആദ്യം എന്ത് ചെയ്യാം, ഇതിൽ ജോയിൻ ചെയ്യുന്നു. ആദ്യം നിങ്ങൾക്ക് കേരള സർക്കാരിൻ്റെ Kerala PSCയുടെ എക്സാംസ് എഴുതുക. Kerala PSC staff nurse exam അതെല്ലാ വർഷം തന്നെ വിളിക്കാറുണ്ട്. ഓക്കെ, അതായത് ജില്ലാ തലത്തിലുള്ള എക്സാം നോട്ടിഫിക്കേഷൻ എല്ലാ വർഷവും വരാറുണ്ട്. ഇനി മറ്റൊന്ന് മെഡിക്കൽ എഡ്യൂക്കേഷൻ്റെ ആണെങ്കിലും ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. കാരണം എന്താണ്, ഇതൊരു അത്യാവശ്യ സർവീസാണ്, ഹെൽത്ത് സർവീസ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് സർവീസാണ്.
അതെ,
അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു അവസരം ഉപയോഗപ്പെടുത്താം. ഇതിനുവേണ്ടി സഹായിക്കാൻ വേണ്ടി ഡോക്ടർ ഷമീറിന്റെ നേതൃത്വത്തിലുള്ള പ്രമുഖമായിട്ടുള്ള ഡോക്ടേഴ്സ് നമ്മുടെ കൂടെ ഉണ്ട്. ഡോക്ടേഴ്സ് മാത്രമല്ല, നഴ്സിംഗ് സിസ്റ്റർ ലെനിയെ പോലുള്ള നഴ്സിംഗ് ട്യൂട്ടേഴ്സ് നമ്മുടെ കൂടെ ഉണ്ട്. അപ്പോൾ മികച്ച ടീമിനാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കിതെന്തായാലും നല്ലൊരു ക്ലാസ് പ്രൊവൈഡ് ചെയ്തുകൊണ്ട് ഈ ഒരു ലക്ഷ്യത്തിലേക്ക് എത്തിക്കാൻ നമുക്ക് എന്തായാലും ശ്രമിക്കാം.
ഉറപ്പായിട്ടും
Okay okay okay, thank you doctor.
ഉറപ്പായിട്ടും sir. Okay, thank you sir.
Okay, thanks a lot.